അഭിവന്ദ്യരായ ശൈഖുന ഉസ്താദ് അവറുകൾ സംസാരിക്കുന്നു. ആദരങ്ങളോടെ ശൈഖുനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്. ഒന്ന് കയ്യൊക്കെ ഒന്ന് പൊക്കി, നന്നായിട്ട് പൊക്ക്, വിരലൊക്കെ ഒന്ന് ശരിയാവട്ടെ. ആക്കാൻ പറഞ്ഞില്ല, കൈ ഇങ്ങനെ ഓടിക്കാനാണ്. ഇനി ഒന്ന് കൂട്ടിയേ, ഇനി ഒന്ന് തുറന്നേ, ഒന്നുകൂടി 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 ഒന്നുകൂടി. ആ, ഇരിക്കാൻ പറഞ്ഞില്ലല്ലേ, അല്പം നിൽക്കുന്ന റാഹത്താട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇരുന്നു എല്ലാവരും. ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി മഹാനവറുകളുടെ 25-ാം ഉറൂസാണ് നാം കൊണ്ടാടുന്നത്. നമ്മളുടെ നിന്നും ഇൽമ പഠിച്ച നിങ്ങൾക്കറിയാം, അന്നൊരു വസിയ്യത്താണ്, രണ്ട് പരിപാടികളിൽ നിർബന്ധമായും നിങ്ങൾ പങ്കെടുത്തിരിക്കണം. ഒന്ന് വാപ്ചിയുടെ ആണ്ടിന്, മറ്റൊന്ന് മഹാനവറുകൾ സ്ഥാപിച്ച റബീഉൽ ആഖിർ മാസത്തിലെ ഖാദിരിയ്യത്തിന്. അൽഹംദുലില്ലാ, രണ്ടിനും നമ്മുടെ ശിഷ്യന്മാർ കൂടാറുണ്ട്. ഈ പ്രാവശ്യം സ്കൂൾ തുറക്കലും പെരുന്നാളും വസ്ത്രം വാങ്ങലും ബുക്ക് വാങ്ങലും എല്ലാം കൂടി സന്തോഷം കൂടുതലുള്ളൊരു സമയമായതുകൊണ്ട് അല്പം കുറവാണ്. അത് കാലവർഷവും അതിനൊരു കാരണമായിട്ടുണ്ട്. ഇവിടെ ഈ ഇട്ടിരിക്കുന്ന സീറ്റ് കൃത്യമായി രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമുള്ള ഇരിപ്പിടങ്ങളാണ്. അതിലിപ്പോൾ പത്തപ്പിരി ഉസ്താദ് പറഞ്ഞതുപോലെ ഒരപകടം പറഞ്ഞു. അങ്ങനെ വിളിച്ചു പറഞ്ഞ ചിലരുണ്ട്, ചില പ്രത്യേക കാരണങ്ങളാൽ വരാൻ പറ്റിയില്ല എന്ന്. അതൊഴിവാക്കിയാൽ ഒരു കസേര പോലും കൂടുതലിട്ടിട്ടില്ല. രജിസ്റ്റർ ചെയ്തവർക്കുള്ള കസേര മാത്രമേ ഉള്ളൂ. ആ രജിസ്ട്രേഷനിൽ 113 ഇജാസത്തുകൾ, 1400 ചില്ലാനം ചികിത്സകൾ ഉൾക്കൊള്ളുന്നത് നൽകപ്പെടുന്നതാണ്. അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കൂപ്പൺ തരും. അത് പരിപാടിയുടെ അവസാനം ആ പുസ്തക വിതരണവും ഉണ്ടാകും. ബഹുമാനികളെ, ഇന്നത്തെ സിറാജ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. നാം സൈഫുല്ലാഹി എന്നുള്ള പുസ്തകത്തിൽ നിന്ന് വായിച്ച സംഭവങ്ങളാണ് ഇവിടെ പറഞ്ഞു കേട്ടത് മുഴുവൻ. ഇതിനോടനുബന്ധിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ശിഷ്യന്മാർ എല്ലാവരും അവരുടെ വീടുകളിൽ, ദർസുകളിൽ, സ്ഥാപനങ്ങളിൽ uroos നടത്തണം, ഖത്മ് ഓദിക്കണം. അൽഹംദുലില്ലാ, ഒരാൾ തന്നെ ഇത്തവണ 1800ഓളം ഖത്മ്, അതിനപ്പുറം ഒരു ഹാഫിള്, അദ്ദേഹം മാത്രം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ കൊണ്ടും അതുപോലെയുള്ളവരെല്ലാം കൊണ്ട്, അഥവാ ഖലീൽ തങ്ങളുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ തൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരാണ്. അദ്ദേഹം മാത്രം 7000-ഓളം ഖത്മ് തീർത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇവിടെ ഇരിക്കുന്നവർ 3 ഖത്മ് ഉറപ്പായിട്ട് തീർത്തിട്ടുണ്ടാവണം. അതെല്ലാം നമുക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ബഹുമാനികളെ, ഇന്ന് നിങ്ങളോട് പ്രത്യേകമായി ഉണർത്താനുള്ളത്, pazhunnana യിലാണ് നന്ന ചെറുപ്പം മുതൽ വന്ദ്യരായ പിതാവുണ്ടായിരുന്നത്. ഇവിടെയാണ് ജനിച്ചത്. ആ കാലഘട്ടത്തിൽ തന്നെ അവർക്കവിടെ ഒരു ദിക്റിൻ്റെ മജ്ലിസ് ഉണ്ടായിരുന്നു, മഹ്ളറയുണ്ടായിരുന്നു. കാഞ്ഞിരമുറ്റത്ത് നിങ്ങൾ ചെന്നാൽ കാണാം, 8 ഭാഗങ്ങളുള്ള മക്ബറയാണ് കാഞ്ഞിരമുറ്റം ദർഗ. അതേ രൂപത്തിലാണ് pazhunnana യിലും ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനോട് ചേർന്നുള്ള സ്വന്തമായി പൈസ കൊടുത്ത് വാങ്ങിയതും തൻ്റെ ഖാദിമ്യങ്ങളോട് നിർദ്ദേശിച്ച സ്ഥലത്തുമാണ്. അവരെല്ലാം നിശ്ചയിച്ചത് മഹ്ളറത്തുൽ ഫരീദിയയിൽ, അഥവാ അക്കാലത്ത് ആളുകൾ വന്ന് വിഷമങ്ങൾ പറയുമ്പോൾ, മഴയില്ലെന്ന് പറയുമ്പോൾ ചെറിയ കുഴി കുഴിക്കാൻ പറയും ആ ഭാഗങ്ങളിൽ.
നമ്മുടെ ഇവിടെ ചേമ്പിൻ്റെ ഇല പോലെ വലിയ ഇലകൾ ആ കുഴിയിൽ വെക്കും, ചക്കരക്കഞ്ഞി അതിലേക്ക് ഒഴിക്കും. മുത്തുനബി തങ്ങളുടെ മങ്കുസ് മൗലിദ് ഓതും. അത് തീരലും മഴ പെയ്യലും ഒന്നിച്ചായിരിക്കും. അതാണ് pazhunnana യിൽ ഇന്നും ജീവിച്ചിരിക്കുന്നവർക്ക് ആ മഹ്ലറത്തുൽ ഫരീദിയെ പറ്റി പറയാനുള്ളത്. വന്ദ്യരായ ഉസ്താദ് ഇവിടെ വരേണ്ടതാണ്. വയറ്റിളക്കമാണ്, അങ്ങനെ തന്നെ പറയണമല്ല, എന്നാലേ ഉസ്താദിൻ്റെ രോഗത്തിൻ്റെ കാഠിന്യം അറിയൂ. രണ്ട് സമയത്താണ് മഹാനായ പൊന്മള ഉസ്താദിന് ഇപ്പോൾ റാഹത്തുള്ളത്. ഒന്ന് ദർസ്, അപ്പോൾ ഒരു ക്ഷീണവുമില്ല, ആ 2 മണിക്കൂർ അടിച്ചു പൊളിച്ച് ദർസ് നടത്തും. മറ്റൊന്ന് സംഘടന നിർദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഉസ്താദ് അതിന്നും എന്ത് പറയുന്നതിനും ഒരു മറവിയില്ല, ക്ഷീണവുമില്ല. ഇവിടെ നിർബന്ധമായും ഉസ്താദ് പങ്കെടുക്കേണ്ടതാണ്. വയറ്റിളക്കം ബാധിച്ചു എങ്കിലേ ഉസ്താദ് പറഞ്ഞത് എന്തു വേണം. അങ്ങനെ സുഖമില്ലാത്തത് കൊണ്ട് ഉസ്താദ് എത്തിയിട്ടില്ല. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. ഉസ്താദിൻ്റെത് വലിയൊരാഗ്രഹമായിരുന്നു കാണലും ഇവിടെ വരലുമെല്ലാം ഉസ്താദിനും ഇഷ്ടമാണ്. ഉസ്താദാണ് പ്രസിഡന്റ്. ഇനി വേറൊരു വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നാം അബ്ജദ് മുതൽ പഠിച്ചു. അങ്ങനെ ഫേസ് 1ഉം ഫേസ് 2ഉം ഫേസ് 3ഉം കഴിയുമ്പോൾ തഹസ്സുസിലേക്ക് കടക്കുമ്പോൾ ഇതൊന്നും ഉണ്ടാവൂല. പിന്നെ നാം അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും അഞ്ചൊക്കത്തിന് ചെല്ലുന്നു. മഗ്രിബിന് ശേഷവും സുബൈക്ക് ശേഷവും ബദരിയത്ത് ചെല്ലുന്നു, ഹിസ്ബുൽ ബഹർ ചെല്ലുന്നു, ഹിസ്ബുൽ നസ്ർ ചെല്ലുന്നു, ഹിസ്ബുൽ റിഫായി ചെല്ലുന്നു. അതിൻ്റെ റിയാദകൾ വീടുന്നു. പിന്നീട് വെള്ളം മന്ത്രിച്ചു കൊടുക്കുന്നു, എന്തെങ്കിലും ഒന്ന് എഴുതി കൊടുക്കുന്നു. തകിട് പോലും അവിടെ ഇല്ല, തകിട് പോലും അവിടെ എഴുതുന്നില്ല. ഒരു ഖാത്തമിന്റെ റിയാദ കഴിയുമ്പോൾ ഒരു ഖാത്തം എഴുതുക, അല്ലെങ്കിൽ ഒരു സുല്ലം എഴുതുക, അല്ലെങ്കിൽ മുതു വര വരക്കുക. ആ തഹസ്സുസ് വരുമ്പോൾ അവിടെയാണ് നമ്മുടെ ശിഷ്യന്മാർ എത്തുന്നത്. അള്ളാഹു അവിടെ എത്തിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് കേൾക്കുന്ന എന്തും നാം ഇത് അവ്വല് തൊട്ട് തന്നെ ചർച്ച ചെയ്തു പോകുന്ന വിഷയങ്ങളാണ്. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ ഖറാഫി എന്ന് കേട്ടത് പണമുള്ള ഉസ്താദിന്റെ നാവിൽ നിന്നായിരിക്കും. നാം ആദ്യത്തെ ഫേസ് 1-ൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് ബഹുമാനികളെ. അതുകൊണ്ട് മനസ്സിലാക്കുക, അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത ഒരു സിഹറിലേക്ക് കടക്കാനോ ഹറാമായ, ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ബുക്കിന്റെ അവലിൽ കാണാം, സിഹിറോ ഹറാമായ ഒരു കാര്യമോ റബ്ബിന് പൊരുത്തമില്ലാത്തതോ മശായിഖന്മാർ ഇഷ്ടപ്പെടാത്തതോ നമ്മുടെ മശായിഖന്മാരുടെ ശൈലിയല്ലാത്ത ഒന്നോ അനങ്ങിപ്പോകരുത്, തൊടാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. വ്യക്തമായും എഴുതിയിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ കിട്ടുമ്പോൾ ആദ്യത്തെ പേജ് വായിക്കുന്നത് ഇതായിരിക്കും. പത്തപ്പിരിയം ഉസ്താദ് പറഞ്ഞു, 200 കുട്ടികൾക്ക് ദർസ് നടത്തുന്ന പല മുദരിസുമാരുണ്ട്, എനിക്ക് അവരെ വ്യക്തിപരമായി അറിയാമെന്ന്. അതെനിക്കറിയാം. അതിനൊപ്പം തന്നെ ഇന്ന് അള്ളാഹു നമുക്കൊരു അനുഗ്രഹം തന്നു, നൂറുകണക്കിന് തമിഴ്നാട്ടിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ അവിടെ തബ്ലീഗിനെ അതിനിശ്ചിതമായി വിമർശിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു പണ്ഡിത വ്യൂഹം അൽഹംദുലില്ലാ സൂഫി തെറാപ്പിയിലൂടെ അള്ളാഹു നമുക്ക് വഴിപ്പെടുത്തി തന്നു. ഇന്നവർക്ക് ആ ക്ലാസ് വലിയ ഉപകാരപ്പെട്ടിട്ടുണ്ടാകും, വലിയ ഉപകാരപ്പെട്ടിട്ടുണ്ടാകും. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ ബാത്തിലിനെതിരിൽ പോരാടണമെങ്കിൽ ഹക്കായ അമല് പഠിച്ച് ബാത്തിലിന്റെ അഹ്ലുകാരിലേക്ക്, കാഹിനിലേക്ക്, കള്ളത്വരീക്കത്തുകാരിലേക്ക് നമ്മുടെ ഉമ്മത്തിനെ അയക്കാതിരിക്കണമെങ്കിൽ ഹക്കായ ഒരവസ്ഥ നാം കാണുകയും കേൾക്കുകയും പഠിക്കുകയും അനുവാദം ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങേണ്ട ഒരു കാലഘട്ടമാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ സഞ്ചരിക്കുന്നവരാണ് നമ്മുടെ ശിഷ്യന്മാർ. മറ്റൊന്നിന് നിങ്ങൾക്കറിയാം, ഇവിടെയുള്ളവർ കേൾക്കാൻ വേണ്ടി ഞാനൊന്ന് പറയട്ടെ, മുഹസ്സിലീങ്ങളാണ് 99% പേരും. അവർ അശരികളോ മദനികളോ സഖാഫികളോ ബാക്കവികളോ അതല്ലെങ്കിൽ ഖാസിമികളോ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ ഉറച്ചു നിൽക്കുന്നവരാണ് അവര്. മൂന്ന് കാറ്റഗറിയിലുള്ളവരുണ്ടവര്. ഒന്ന്, ഒരു ചികിത്സയും വേണ്ട, ഇജാസത്ത് കിട്ടി റിയാള വീടി ദർസ് നടത്തി മരിക്കുന്നത് വരെ ദർസ് നടത്തി റബ്ബിന്റെ പൊരുത്തം കരസ്ഥമാക്കുന്ന ഒരു കൂട്ടര്, അങ്ങനത്തെ ഒരു കൂട്ടരുണ്ട്. രണ്ടാമത്തെ ഒരു കൂട്ടരുണ്ട്, അവർ നിരന്തരം ദർസ് നടത്തുന്നവരാണ്, സംഘടനയുടെ മേലെത്തട്ടിലുള്ളവരാണ്.
സംഘടനയിൽ സജീവമായി രംഗത്തുള്ളവരാണ്. ജംഇയ്യത്തുൽ ഉലമയിലും KMJയിലും അതുപോലെ തന്നെ SYSന്റെയും സ്റ്റേറ്റ് നേതാക്കളും ജില്ലാ നേതാക്കളും അതിൻ്റെ താഴെത്തട്ടിലും പ്രവർത്തിക്കുന്നവരാണ്. അവർ അസ്മാ ചെയ്യുന്നു, ദർസ് നടത്തുന്നു, അവരുടെ വിഷമങ്ങൾ മാറുന്നു. ഒരൊറ്റ കുഞ്ഞിനോട് അവർക്ക് 100 രൂപ വേണം, 500 രൂപ വേണമെന്ന് പറയാതെ കണ്ട് മനുഷ്യർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുന്നു. അൽഹംദുലില്ലാ, അവർക്ക് വീട് വെക്കാൻ, അവർക്ക് വാഹനം വാങ്ങാൻ, അവർക്ക് ഹജ്ജ് ചെയ്യാൻ, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ നടത്താൻ ഫേസ് 2 കഴിഞ്ഞ എന്റെ ശിഷ്യന്മാർ ഒരാളും കൈനീട്ടേണ്ടി വന്നിട്ടില്ല. ഒരു കുഞ്ഞും കൈനീട്ടേണ്ടി വന്നിട്ടില്ല ഹജ്ജിന് പോകാനും മകളെ കെട്ടിക്കാനും. വേറൊരു വിഭാഗമുണ്ട്, അവർക്ക് അവിടെയാണ് ഒളവട്ടൂർ ഉസ്താദും നമ്മുടെ റഷീദ് സഖാഫിയും പറഞ്ഞ കാര്യം നാം മനസ്സിലാക്കേണ്ടത്. അവരുടെ ജോലി എന്താണ്? ദർസൊക്കെ നിർത്തിയപ്പോ പണം കിട്ടാൻ തുടങ്ങി. വെറും പണം സമ്പാദിക്കുക, പൈസ തന്നത് പഠിക്കുന്നു, ഞങ്ങൾ പണമുണ്ടാക്കുന്നു. പൊന്നുസ്താദുമാരെ, നിങ്ങൾക്കറിയാം, നിങ്ങൾ എന്ത് തന്നോ ആ തരുന്നതിന് ഇരട്ടി അള്ളാന്റെ ഇൽമിന് വേണ്ടിയല്ലാതെ കണ്ട് എന്റെ ഭാര്യക്കോ മക്കൾക്കോ എന്റെ ആവശ്യത്തിനോ ഞാൻ എടുത്തിട്ടില്ല, ചെലവഴിച്ചിട്ടില്ല. നിങ്ങൾ എന്ത് തന്നോ അതിന്റെ 100 ഇരട്ടി എനിക്ക് കിട്ടുന്നത് കൂടി റബ്ബിന്റെ ഇൽമിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇനി അഥവാ സന്ദർഭവും സാഹചര്യവും അതാണെങ്കിൽ ഞാൻ പറയട്ടെ, അള്ളാന്റെ ഇൽമിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യണം. നിങ്ങൾ ആശ്രികളാണോ? നിങ്ങൾ സുലൈമാൻ ഉസ്താദിനെ സഹായിക്കൂ. നിങ്ങൾ സഖാഫികളാണോ? മഹാനായ ശൈഖുനയെ സഹായിക്കൂ. നിങ്ങൾ ഇർഫാനികളാണോ? ബാവുസ്താദിനെ സഹായിക്കൂ. എത്ര സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, എൻ്റെ ഈ ശബ്ദം ഇപ്പൊ അല്ല എനിക്ക് തന്ന ശബ്ദമാണ്, ഇപ്പൊ നിൽക്കാൻ പറ്റിയതാണ്, ഇപ്പോഴാണ് എനിക്ക് ആ സൗത്ത് വന്നത്. ദാറുൽ ഹിക്മിന് ആവശ്യമുണ്ട്. 12 ഏക്കർ സ്ഥലമെടുത്തിട്ടുണ്ട്. 12 കോടി രൂപ വേണം. ഒരാളെയും ഞാൻ ആശ്രയിക്കുകയില്ല, റബ്ബിനെ അല്ലാതെ. പക്ഷെ നിങ്ങൾക്ക് എന്നെ സഹായിക്കാം. അള്ളാഹുവിനെ കണ്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ എന്റെ കൂടെ നിങ്ങൾക്ക് സഹകരിക്കാം. അത് 3 തുറയിലുള്ളവർക്കും സഹായിക്കാം. കൂടുതൽ വെറും പണമുണ്ടാക്കുന്നവരാണെങ്കിൽ അള്ളാന്റെ ഇൽമിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യൂ.
നിങ്ങളും നിങ്ങൾക്ക് പറ്റുന്നിടത്തൊന്നും. ഇന്നലെ ഒരാൾ, ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഞാനിങ്ങനെ വന്ന് നോക്കിയാണ് എങ്ങനെയൊക്കെയാണ്. അപ്പൊ ഒരു 12 മണി തൊട്ട് 4 മണി വരെ ഇവിടെ മൊത്തം വെയില്. അപ്പൊ എന്തൊക്കെ ചെയ്യണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പറഞ്ഞപ്പോഴും മടി കെട്ടി വെച്ച് ഇങ്ങനെ പറയല് തന്നെ. ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരു ഇലക്ട്രിസിറ്റിയിൽ ഓവർസീയറായ ഒരു വലിയ ഒരാൾ വന്നു. സുന്നിമീനുള്ളവരാണ്. ശ്രദ്ധിച്ചോ, മകളെ കെട്ടിച്ചു, ഭർത്താവുമായിട്ടൊത്ത് ജീവിക്കൂല, നല്ല മോളാണ്, പക്ഷേ ഭർത്താവുമായി ഒന്നിച്ച് ജീവിക്കാൻ പറ്റൂല. ഭർത്താവിനെ ഇവളെ ഇഷ്ടമാണ്, പക്ഷെ സഹകരിക്കാൻ പറ്റൂല. ഒന്ന് പെട്ടെന്ന് മനസ്സിലാക്കൂ, ഞാൻ ഒരു കണക്കും നോക്കിയിട്ടില്ല, നിങ്ങളും നോക്കണ്ട. നമ്മളെ കണക്കനല്ലല്ല, മുസ്ലിയാരല്ലേ, ബാക്കവിയല്ലേ, നമ്മൾ ഹസനിയല്ലേ, നമ്മൾ മദനിയല്ലേ, നമ്മൾ അൻവരിയല്ലേ, നമ്മളെന്തിന് കണക്ക് നോക്കുന്നേ? അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞു, ഇതാ ഭൂമിയിലുള്ള പ്രശ്നമാണ്. നിങ്ങളൊരു പണി ചെയ്തു, നാളെ ഒരു ആണ്ട് നടക്കുന്നുണ്ട്, അതിലേക്കൊരു ആട് കൊടുക്കൂ, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു, അവിടെ പട്ടന്മാര്, ഇവിടെ പട്ടം എന്നാ പറയാ, നമ്പൂതിരിമാർ താമസിച്ച ഒരു സ്ഥലമാണ്. അവിടെ അവരെല്ലാം നശിച്ചുപോയി. അങ്ങനെ ഇവരാ ഭൂമി വാങ്ങിയതാണ്. അതാണ് ബ്രഹ്മരക്ഷസി എന്ന് വേറൊരു കൂട്ടർ പറയുന്ന സാധനം. ആ ഒരു അറിവ്, ആ അറിവ് കൊണ്ട് ഏതിനും ഒരു പരിഹാരമുണ്ട്, ഒരു നേർച്ച കൊണ്ട്. നിങ്ങളും കണക്ക് കൂട്ടണ്ട, അള്ളാഹു നമ്മുടെ മനസ്സിലിട്ട് തരും. വിളിച്ചു പറയണ്ട, പച്ചക്കുപ്പായി ഇടണ്ട, തങ്ങന്മാർക്കുള്ളതാണ് അത്, സാദാത്തുക്കൾക്കുള്ളതാണ്. അല്ലാതെ കണ്ട് തന്നെ നമ്മുടെ മഷായിഖന്മാരോട് കൂടെ നിന്ന് അള്ളാന്റെ ഇൽമിനെ ഇഷ്ടപ്പെട്ട് അള്ളാഹുവിന്റെ ഇൽമിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുമ്പോൾ അവിടെ അള്ളാഹുവിന് പൊരുത്തമുള്ളത് ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യർക്ക് സലാമത്തിന്റെ വഴി നാം തുറന്നു കൊടുക്കണം. പറ്റുന്നവരെല്ലാം നേരെ pazhunnana യിലേക്ക് പോകണം. ആദ്യം പോകുന്നവർ ഖുർആൻ കൊണ്ടുപോകുക, ഖുർആൻ ഓതുക. ശേഷമുള്ളവരെല്ലാം കൂടി വന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ഖത്തം ദ്വാരക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സൗകര്യമുണ്ടല്ലോ, അധികം ആൾക്കാരും വാഹനത്തിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ കയറിയിട്ട് പോകാവൂ. എനിക്ക് വല്ല ആഫിയത്തും ഉണ്ടെങ്കിൽ ഞാൻ വരും. എല്ലാവരും ദ്വാരക്കണം. അവസാനമായി എനിക്ക് വസിയ്യത്ത് ചെയ്യാനുള്ളത്, നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും മരിക്കുന്നത് വരെ അള്ളാഹുവിൻ്റെ ഇൽമ പഠിക്കണം, പഠിച്ചത് പഠിപ്പിക്കണം, അത് പ്രചരിപ്പിക്കണം. ഇന്ന് വലിയ ബല ആണ് ബിദ്അത്തിന്റെ അതിപ്രസരം. അതിനെ നാം പ്രതിരോധിക്കണം. മഹാനായ തങ്ങൾ പറഞ്ഞതുപോലെ, അതുപോലെ തന്നെ നമ്മുടെ റഹീം സഖാഫി പറഞ്ഞതുപോലെ, ഇവിടുത്തെ ഞങ്ങളുടെ നാട്ടിലെ ദീനിൻ്റെ വലിയ ഖാദിമീങ്ങളാണ് അവരെല്ലാം, ഓടി നടക്കുന്നവരാണ് അവർ. കഷ്ടപ്പെട്ട് വടക്ക് പോലെയല്ല, നന്നായി കഠിനാധ്വാനം ചെയ്ത് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അള്ളാഹു തൗഫീഖ് ഏറ്റിക്കൊടുക്കട്ടെ. അവരെല്ലാം പറഞ്ഞതുപോലെ ബിദ്അത്തും ബിദ്അത്തിവാദവും അതുപോലെ തന്നെ കള്ളവാദങ്ങളും കള്ളത്വരീക്കത്തിൻ്റെ വാദങ്ങളും നമ്മുടെ മനസ്സിൽ നിന്നെല്ലാം കളയണം. നമ്മുടെ മശായിഖന്മാർ പോയ വഴിയിലേ നാം പോകാവൂ. ആ വഴിയിൽ നിന്ന് നാം അകന്നു പോകരുത്, അതിൽ ഉറച്ചു നിൽക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ പാരമ്പര്യം വല്ലതുമുണ്ടോ? അയലക്കാട്ട് മൂപ്പരിത് ചെയ്തിരുന്ന ആളാണ്. Yes or no? Yes or no? Pazhunnana മൂപ്പരിത് ചെയ്ത ആളാണ്. അഹമ്മദുൽ ഖാദിരി റളിയല്ലാഹു അൻഹു ഈ അമല് ചെയ്തിരുന്നവരാണ്. അഹമ്മദുൽ ഖാദിരി മുറ്റിച്ചൂര് മൂപ്പര് വാ തുറന്നാൽ ഖുർആൻ ഓതുന്ന ആളാണ്. ഖുർആൻ അങ്ങനെ ഹിഫ്ളാക്കാൻ വേണ്ടി അതിൻ്റെ വിഷമം വന്നപ്പോഴ് പള്ളിപ്പടി ഉൾപ്പെടുത്തി എന്നപ്പോഴ് പിന്നെ ഓതിക്കോളാൻ പറഞ്ഞ് അങ്ങനെ ഖുർആൻ ഹിഫ്ളാക്കാൻ മൂപ്പർക്ക് വിഷമമില്ല. ഉള്ളാളത്തേക്ക് തങ്ങളെ ഉള്ളാള കോളേജിലേക്ക് വിട്ട ആളാണ് പള്ളിപ്പടി മൂപ്പര്. ഉള്ളാളം രണ്ട് ജോലി വന്നിട്ട് ഉള്ളാളം കോളേജിലേക്ക് മഹാനായ താജുൽ ഉലമയെ വിട്ടത് പള്ളിപ്പടി മൂപ്പരാണ്. അതുപോലെ തന്നെ നാം അറിയപ്പെടുന്ന വലിയ മാത്തുക്കൾ ഞാൻ നിങ്ങളെ മുമ്പ് എത്രയോ പ്രാവശ്യം കാണിച്ചിരുന്നു, കേൾപ്പിച്ചിരുന്നു. ഈ ഇൽമ് ബഹ്റുൻ അമീഖാണെന്ന് ആരെഴുതി വെച്ചിട്ടുണ്ട്? ആരെ? അഹമ്മദ് കോയ ശാലിയത്തി റളിയല്ലാഹു അൻഹു. ഇവിടെയൊക്കെ നാം സൂക്ഷ്മത പുലർത്തിയാൽ മതി. അവർ ചെയ്തത് അതുപോലെ നമുക്ക് ആ നന്മയുള്ള കാര്യങ്ങളെ ചെയ്യാൻ പറ്റും. അതാര് പറഞ്ഞാലും നമ്മൾ ചെയ്തിരിക്കും. എന്ത് വന്നാലും ചികിത്സ ലറൂറത്തിൻ്റെ ഒരു ഹാലാണ്. ലറൂറത്തിനാണ് എല്ലാവരും വരുന്നത്. അവിടെ അള്ളാഹുവിന് പൊരുത്തമുള്ളത് ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യർക്ക് സലാമത്തിൻ്റെ വഴി നാം തുറന്നു കൊടുക്കണം. അതിനിവിടത്തെ പാരമ്പര്യം എന്താണെന്ന് ജസീർ തങ്ങൾ സംസാരിക്കും. ഇന്ന് ജീവിച്ചിരിക്കുന്ന വലിയ മഹാന്മാർ അതിനെപ്പറ്റി എന്തു പറഞ്ഞു എന്ന് ജസീർ തങ്ങൾ സംസാരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കേൾക്കാനും പഠിക്കാനും ഉൾക്കൊള്ളാനും അത് നല്ല രൂപത്തിൽ പഠിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ആ ഇൽമ എത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ തൽക്കാലം നിർത്തുകയാണ്. എല്ലാവരും ദ്വാരക്കണം, പ്രത്യേകം ദ്വാരക്കണം. നിങ്ങൾ തന്ന രജിസ്ട്രേഷൻ്റെ പൈസയും ഇവിടുത്തെ ചെലവ് കഴിഞ്ഞാൽ 100% ദാറുൽ ഹികമിലുള്ളതാണ്. അതൊന്നും 10 റുപ്യ പുറത്തു പോകില്ല. അതെല്ലാം ദാറുൽ ഹികമിന് വേണ്ടി ചെലവഴിക്കും. നിങ്ങളെല്ലാവരും ദ്വാരക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.